ഞങ്ങളുടെ തൊട്ട അടുത്തുള്ള ഒരു കൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവമാണ് കാണുന്നത്. അത് മേനോൻപാറ എന്ന് പറയുന്ന ഒരു കൃഷ്ണൻ ക്ഷേത്രത്തിലാണ്. കൃഷ്ണ ജയന്തിയോട് ബന്ധിച്ചിട്ടുള്ള ഉത്സവമാണ്. അവിടെയാണ് ഞങ്ങൾ പോയിരുന്നത്. ഇതാണ് ക്ഷേത്രം. ഉള്ളിലൊന്നും പോയി വീഡിയോ എടുക്കാൻ അലോഡില്ല, അതുകൊണ്ടാണ് പുറത്തെടുത്തത്. ഒരുപാട് ഒരുപാട് തിരക്കുണ്ടായിരുന്നു.
ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും നല്ല പൂജകളായിരുന്നു.
അന്നദാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
വരുന്നവരൊക്കെ അർച്ചന ചെയ്യുകയും പൂജ കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നല്ല രസമായിരുന്നു കാണാനൊക്കെ. ചെണ്ടയും മേളവും ഒക്കെ ഉണ്ടായിരുന്നു.
ഓം സായിറാം.
നിറയെ ഭക്തന്മാരാണ് വന്നുകൊണ്ടിട്ടുണ്ടായിരുന്നത്.
നോക്കൂ, ഒരുപാട് പേരാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
ഹരേ കൃഷ്ണ.
ഭഗവാൻ ഉള്ള അലങ്കാരത്തോടു കൂടിയാണ് ഇരിക്കുന്ന കാഴ്ചയാണ് ഇത്. ഹരേ കൃഷ്ണ ആലയമാണ്.
ഇത് ഹരേ കൃഷ്ണ ആലയത്തിലെ ഫോട്ടോസാണ്.
തൊട്ടടുത്താണ് ഹരേ കൃഷ്ണാലയം.
തൊട്ടടുത്താണ് ഹരേ കൃഷ്ണ ആലയം.
അവിടെ
ഭഗവാന്റെ ഫോട്ടോയൊക്കെ വെച്ചിരിക്കുന്ന ഫോട്ടോ ആണ് ഇതൊക്കെ.
അവിടുത്തെ വെച്ച് പൂജിക്കുന്നതാണ്.
എല്ലാ ഞായറാഴ്ചയും അവിടെ ഭഗവത്ഗീത വായന ഉണ്ടാകും. ഇത് അവിടെ തുളസി ചെടി വെച്ചിരിക്കുകയാണ് പൂജിക്കാനായിട്ട്.
അവിടെ തുളസി പൂജ ചെയ്യുന്നതായിരിക്കും. ഇത് ഇതിനുള്ള തുളസിയാണ് ഇത്.
പാട്ട് പാടുകയാണ് രാമന്റെ. ഹരേ രാമ ഹരേ രാമ പാട്ട് പാടുകയാണ് ഹരേ കൃഷ്ണ ആലയത്തിലെ.
ഹരേ രാമ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ പറഞ്ഞിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
Nitai Gauranga, Nitai Gauranga, Nitai Gauranga bolo
ഹരേ കൃഷ്ണ ആലയമാണ്.
എല്ലാ
Gaura
ഹരേ രാമ
ഞായറാഴ്ചകളിലും
Hare.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ പറഞ്ഞിട്ട് അവർ പാട്ട് പാടുകയാണ്.
ഭഗവത്ഗീത ഉപദേശം ഉണ്ടാകും. എല്ലാവർക്കും ഭഗവാന്റെ ലീലകളും
കുറേ പേരുണ്ടായിരുന്നു.
Nitai Gauranga, Nitai
എല്ലാം പറഞ്ഞു Bhagavad Gita വായിച്ച
പാട്ടൊന്നും കേൾപ്പിക്കാൻ
Gauranga, Nitai
ശേഷം അത്
പറ്റാത്തത്
Gauranga bolo
കഥയായിട്ട്
കൊണ്ടാണ്.
Gaura Hare.
അവിടെ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഉപദേശങ്ങളൊക്കെ ഉണ്ടാകും. ഓം സായിറാം, ഓം സായിറാം. ഇത് ഹരേ കൃഷ്ണ ആലയത്തിലെ കാഴ്ചകളാണ്.
Gaura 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 Hare, Jai Sachinandana Gaura Hare.
നിറയെ പേരുണ്ടായിരുന്നു. പാട്ട് പാടാനും എല്ലാം നിറയെ പേരുണ്ടായിരുന്നു. ഓം സായിറാം. ആ ചെറിയ കുട്ടി പോലും നന്നായി പാടുകയായിരുന്നു.
Gaura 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 Hare, Jai Sachinandana Gaura Hare.
കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാനെ കൊണ്ടുവരികയാണ് ഇവര്. ഇത് ഈ കൃഷ്ണനെ രാധയും വെച്ച ശേഷം പല്ലാക്കിൽ വെച്ച ശേഷം ഈവനിങ് പല്ലക്കുമായി ഘോഷയാത്രയ്ക്കുള്ള പുറപ്പാടായിരിക്കും. ആ ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകാനായിട്ട് കൃഷ്ണനെയും രാധയെയും കൊണ്ടുവരികയാണ്. അത് പല്ലാക്കിൽ വച്ച ശേഷം പൂജകളൊക്കെ ചെയ്ത് ശേഷമായിരിക്കും. ഇപ്പോൾ ടൈം ഒരു മൂന്ന് മണിയാണ്. അഞ്ച് മണിക്കായിരിക്കും ഘോഷയാത്ര. നോക്കൂ,
ആ പല്ലക്കിലേക്ക് വെച്ച ശേഷം എല്ലാ പൂജകളും അലങ്കാരവും ഒക്കെ ചെയ്ത ശേഷമാണ് പിന്നെ ഘോഷയാത്ര തുടങ്ങുന്നത്. ഇതാ നോക്കൂ, ഇപ്പോൾ ടൈം അഞ്ച് മണിയായി കഴിഞ്ഞു. എല്ലാവരും പല്ലക്കും കൊണ്ടുപോയി എല്ലാം പാട്ട് പാടി ഡാൻസ് കളിച്ച് ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം അങ്ങനെ പോയിട്ട് തിരിച്ചു വരികയായിരിക്കും. നോക്കൂ, എല്ലാവരും കൊട്ടും ഡാൻസും ഒക്കെ ആയിട്ട് പോകുന്നത് നല്ല രസമായിരുന്നു. കണ്ടോ, നല്ല രസമാണ് കേൾക്കാനും പാടാനും. നമ്മൾക്ക് നമ്മളറിയാതെ തന്നെ ഭക്തി എങ്ങനെയാണ് വരുന്നതെന്ന് പോലും അറിയില്ല. നമ്മൾ മെയ് മറന്നു പോകും. ആ ഭഗവാന്റെ അലങ്കാരവും പല്ലക്കും അവരുടെ പാട്ടും ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ നമ്മൾ മെയ് മറന്ന് നമ്മൾ ഡാൻസ് കളിക്കാനൊക്കെ നമ്മളും ചെയ്യും. ഓം സായിറാം. നോക്കൂ, ഒരുപാട് തിരക്കുണ്ടായിരുന്നു ഘോഷയാത്രയ്ക്ക്. ഞങ്ങളെല്ലാവരും റോട്ടിൽ കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു കുറേ ദൂരം. പിന്നെ കുറേ ദൂരം പോയ ശേഷം മടങ്ങി വന്ന ശേഷം പിന്നെ കുറേ പാട്ടുകളും ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതും പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നോക്കൂ, അവിടെ വയസ്സായവരും ശരി, ചെറിയ വയസ്സുള്ളവരും ശരി, എല്ലാം സമമാണ്. അവർക്ക് ബൂസ്റ്റ് എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. അത്രയ്ക്ക് ആരോഗ്യത്തോടു കൂടി അവർ സന്തോഷത്തോടു കൂടി കളിക്കുന്നത് നോക്കൂ. ആ ഭഗവാന്റെ പാട്ടൊക്കെ പാടി അവർ സന്തോഷത്തോടു കൂടി എല്ലാവരും ആനന്ദ നൃത്തം ആടുകയാണ്. ഭഗവാന്റെ പാട്ട് പാടി അവർ ആനന്ദ നൃത്തം ആടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് വളരെ വളരെ സന്തോഷമായിരുന്നു കാണാനൊക്കെ. തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ കുറച്ചൊക്കെ ഇതേപോലെ നമ്മൾ നേരം കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിന് ഒരു സമാധാനം കിട്ടുന്നതാണ്. എപ്പോഴും നമ്മൾ ആവലാതികളും കഷ്ടങ്ങളും പറഞ്ഞിരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുമ്പോൾ കുറച്ച് നേരമെങ്കിലും നമ്മൾ മെയ് മറന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കാൻ നമ്മൾക്ക് കഴിയും. എല്ലാം മറന്നു പോകും നമ്മൾ.
Krishna.
സന്തോഷിക്കാനായിട്ട്. നോക്കൂ, എത്ര സന്തോഷത്തിലാണ് അവർ കളിക്കുന്നത്. ഭക്തി ആനന്ദ നൃത്തം ആടുകയാണ് അവർ. നോക്കൂ. പിന്നെ ചെണ്ടയും എല്ലാമായിട്ട് ഭഗവാൻ ഒരു വേനിൽ അലങ്കാരമൊക്കെ ചെയ്ത് വരികയായിരുന്നു. ഇതാ നോക്കൂ, ഈ ചെറിയ ടെമ്പോവിൽ ഭഗവാന്റെ അലങ്കാരമൊക്കെ ചെയ്തിട്ട് അങ്ങനെ വരികയായിരുന്നു. കൃഷ്ണ ജയന്തിയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരുന്നു രസമായിട്ട് സന്തോഷത്തോടെ. നോക്കൂ, ടെമ്പോ. അടുത്തൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, തിരക്കുള്ളത് കൊണ്ടും മെയിൻ റോഡായതുകൊണ്ട് വാഹനങ്ങളൊക്കെ അങ്ങോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തതാണ്. നേരം ഇപ്പോൾ ആറരയായി കാണും. ആറരയായി, ഇരുട്ടാൻ തുടങ്ങി. നോക്കൂ, സൂര്യാസ്തമം ഒക്കെ തുടങ്ങി. എങ്കിലും ഘോഷയാത്ര കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ നേരം പോകേണ്ടി വരും. പിന്നെ അവിടെ തൊട്ടടുത്ത് ഒരു ചർച്ച്, ചർച്ചിൽ തേരായിരുന്നു. ഹരേകൃഷ്ണയിൽ തിരക്കും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തിരക്ക്, പിന്നെ അവിടെ ഒരു ദേവാലയത്തിലെ തേര്, ഇതെല്ലാം ചേർന്ന് ഭയങ്കര ആഘോഷമായിരുന്നു. റോഡ് ഫുള്ളും ജനപ്രവാഹമായിരുന്നു. ഓം സായിറാം.
നോക്കൂ, ഇത് ശ്രീകൃഷ്ണന്റെ ടെമ്പോവിലുള്ള കൃഷ്ണനെ അവിടെ വീട്ടിന്റെ മുൻവശത്തായി നിർത്തിയിട്ട് പൂജിക്കുന്നതാണ്. പൂജയ്ക്ക് ആർക്ക് വേണമെങ്കിലും പൂജയ്ക്ക് തേങ്ങ പഴം കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ടെമ്പോയിലെ പൂജിച്ച് കൊടുക്കുന്നതായിരിക്കും.
നോക്കൂ, അങ്ങനെ പൂജിക്കുന്ന കാഴ്ചയാണ്. ഇത് കൃഷ്ണൻ്റെ അമ്പലം എത്തിക്കഴിഞ്ഞു. കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അവർ ക്ഷേത്രത്തിൽ വെച്ച് പൂജിക്കുന്നതാണ്. ചെണ്ടമേളത്തോടു കൂടിയാണ് അതാ ഭഗവാനെ ടെമ്പോയിൽ നിന്ന് ഇറക്കി ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരേ രാമ ഹരേ കൃഷ്ണ. നോക്കൂ, ഭഗവാനെ കൊണ്ട് ക്ഷേത്രത്തിലെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എനിക്ക് കുറച്ച് അങ്ങനെ ഭഗവാനെ എടുക്കാൻ പറ്റി, അത്ര തന്നെ. ഓം സായിറാം.
നാരായണ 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 കൃഷ്ണ. ആ ആ
ശരി, ബൈ, സി യു.
കൃഷ്ണ കൃഷ്ണ.
ആ വണ്ടിയിൽ മേലെ നിന്ന് ഒരുപാട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട്.
ഇത് പിന്നെ അവിടെയുള്ള വണ്ടി വേഷങ്ങളൊക്കെയാണ്.
എങ്ങനെയാണ് ട്രാക്ടർ ഓടുന്ന ട്രാക്ടറിൽ ഡാൻസ് കളിക്കുന്നതെന്ന് അറിഞ്ഞില്ല.
പുറത്തു നിന്ന് വരുന്ന വണ്ടി വേഷങ്ങളാണ് ഒരുപാടും.
അത്രയ്ക്ക്
പിന്നെ
ഭംഗിയായിരുന്നു അവർ ഡാൻസ് കളിക്കുന്നത്.
ഓരോരുതാ കൃഷ്ണൻ വേഷം കെട്ടി ഇങ്ങനെ കളിക്കുന്നതാണ് കാണുന്നത്. ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ്. രാധയും കൃഷ്ണനുമാണ് ഇത്. അവർ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ലൈറ്റിങ്ങും അതേപോലെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് അവർ വണ്ടി വേഷത്തിൽ ഒരു ട്രാക്ടറി അലങ്കരിച്ച് അവർ അതിൻ്റെ പുറത്തായിട്ട് ഡാൻസ് കളിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് വണ്ടി വേഷങ്ങളുണ്ടായിരുന്നു. കൃഷ്ണനും രാമനും ഗണപതിയും ഹനുമാനും എല്ലാം ആയിട്ട് ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു വേഷങ്ങളൊക്കെ. പിന്നെ അടുത്തത് ശിവനും പാർവതിയായിട്ടൊക്കെയാണ് വരുന്നത്.
ഒരുപാട് കാണാനുണ്ടായിരുന്നു. ആൺകുട്ടികളൊക്കെ വേഷം കെട്ടി, അവർക്കിഷ്ടപ്പെട്ട വേഷങ്ങളൊക്കെ കെട്ടി അങ്ങനെ ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാണാനൊക്കെ നല്ല രസമായിരുന്നു. അതേപോലെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. നോക്കൂ, കൊടികളും എല്ലാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആ തിരക്കിൻ്റെ ഇടയിലും എനിക്ക് പറ്റാവുന്ന കുറച്ച് കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മെയിൻ റോഡല്ലേ, നോക്കൂ, വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയും ഈ തിരക്കുകളും എങ്ങനെയൊക്കെയോ കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കാൻ പറ്റി.